ബിഷപ് വി.എസ്. അസറിയ ഭാരത ക്രൈസ്തവ ദേശീയതയുടെ പ്രതീകമെന്ന് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ മോറാൻ മോർ സാമുവേൽ തെയോഫിലോസ് മെത്രോപ്പൊലിത്ത. കേരള കൗൺസിൽ ഓഫ് ചർച്ചിന്റെ നേതൃത്വത്തിൽ നടത്തിയ ബിഷപ്പ് വി.എസ്. അസറിയ സ്മാരക പ്രഭാഷണം കെസിസി ആസ്ഥാനമായ ഡോക്ടർ ജോസഫ് മാർത്തോമ എക്യുമെനിക്കൽ സെന്ററിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മെത്രാപ്പൊലിത്ത. KCC general secretary doctor Prakash P Thomas അധ്യക്ഷത വഹിച്ചു.
മിഷണറിയും നാഷണൽ കൗൺസിലിംഗ് ഓഫ് ചർച്ചസിന്റെയും ദേശീയ വൈഎംസിഎയുടെയും അമരക്കാരനും തികഞ്ഞ ദേശീയവാദിയും സമരസേനാനിയും ആയിരുന്ന ബിഷപ്പ് വി.എസ്. അസറിയ ഭാരത ക്രൈസ്തവ ദേശീയതയുടെ പ്രതീകമാണെന്ന് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ മോറോൻ മോർ സാമുവൽ തെയോഫിലസ് മെത്രാപ്പൊലിത്ത പ്രസ്താവിച്ചു. ഡർണാക്കൽ രൂപതയുടെ സ്നേഹനിധിയായ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന അസറിയ തന്റെ ജീവിതകാലത്ത് ഏകദേശം 2 ലക്ഷത്തോളം വരുന്ന മാല, മാഡിക ഗോത്രവിഭാഗങ്ങളെ തന്റെ പുതിയ സഭയിലേക്ക് കൊണ്ടുവന്ന് ബഹുജന പ്രസ്ഥാനങ്ങൾക്ക് പിന്നിലെ മുഖ്യ പ്രചോദന ശക്തിയായി മാറി. 2 പതിറ്റാണ്ടിലേറെ സഭൈക്യ ചർച്ചകളിൽ അസറിയ സുപ്രധാന പങ്ക് വഹിച്ചെന്നും വ്യക്തമാക്കി. കേരള കൗൺസിലിംഗ് ഓഫ് ചർച്ചസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ബിഷപ്പ് വി.എസ്. അസറിയ സ്മാരക പ്രഭാഷണം തിരുവല്ല കെസിസി ആസ്ഥാനമായ ഡോക്ടർ ജോസഫ് മാർത്തോമ എക്യുമെനിക്കൽ സെന്ററിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മെത്രാപ്പൊലിത്ത. 150-ലധികം പുസ്തകങ്ങൾ, ലേഖനങ്ങൾ, പ്രസംഗങ്ങൾ, വിവർത്തനങ്ങൾ എന്നിവ രചിച്ചിട്ടുള്ള ബിഷപ്പ് വി.എസ്. അസറിയ പ്രധാനമായും വിദ്യാഭ്യാസപരവും പാസ്റ്ററൽ ആവശ്യങ്ങൾക്കുമാണ് മുൻഗണന നൽകിയിട്ടുള്ളതെന്നും കൂട്ടിച്ചേർത്തു. KCC general secretary doctor Prakash P Thomas അധ്യക്ഷത വഹിച്ച സ്മാരക പ്രഭാഷണത്തിൽ വൈസ് പ്രസിഡന്റ് ഷിബി പീറ്റർ വിഷയാവതരണം നടത്തി. ജോജി P Thomas, reverend doctor Bless Varghese, Benzy Thomas എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Pathanamthitta.